ഫുഡ് കഴിച്ച ശേഷം വേദ വിക്രമിന്റെ റൂമിലേക്ക് കിടക്കാനായി ചെല്ലുകയാണ്. എന്താടി ഇത്, സ്വന്തം വീട്ടിൽ കിടക്കുന്നത് പോലെ എന്റെ റൂമിൽ വന്ന് കിടക്കുന്നോ? അങ്ങനെ വിക്രം ചോദിക്കുമ്പോ അതിന് നിങ്ങൾക്കെന്താ പ്രശ്നം എന്ന് ചോദിക്കുവാണ് വേദ. ഇത് എന്റെ മുറിയാ എന്ന് വിക്രം പറഞ്ഞപ്പോ അത് കൊള്ളാം, ഇത് നിങ്ങളുടെ അച്ഛൻ കെട്ടിയ വീടല്ലേ, അപ്പോ ഈ വീട്ടിലെ എല്ലാ റൂമും അദ്ദേഹത്തിന്റെ സ്വന്തമാണ് എന്ന് പറയുന്നുണ്ട് വേദ. എന്ന് വെച്ചാ ഇതെന്റെ റൂം തന്നെയാ എന്ന് വിക്രം പറയുമ്പോ ഇത് അച്ഛൻ നിങ്ങളുടെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ടോ എന്നൊക്കെ വേദ ചോദിക്കുകയാണ്. ഒന്ന് എഴുന്നേറ്റ് പോടി എന്റെ റൂമിന്ന്. അങ്ങനെ വിക്രം പറയുമ്പോ പറ്റില്ല, എനിക്ക് ഒറ്റക്ക് കിടക്കാൻ ഭയമാണ്, ഞാൻ ഈ റൂമിൽ തന്നെ പായ വിരിച്ച് കിടക്കാൻ പോവാം. ഇത്രയും നാള് നീ ഒറ്റയ്ക്കല്ലേടി കിടന്നേ, എന്നിട്ടിപ്പോ ഇല്ലാത്ത ഭയം എവിടെന്നാ പെട്ടെന്ന് വന്നേ എന്ന് വിക്രം ചോദിക്കുമ്പോ ഇന്ന് കറന്റില്ല, അതുകൊണ്ട് എല്ലാ ജനലും തുറന്നു വച്ചിരിക്കുകയല്ലേ എന്ന് വേദ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എടി, ഇവിടെയും ജനാല തുറന്നല്ലേ വച്ചിരിക്കുന്നേ എന്ന് വിക്രം പറഞ്ഞപ്പോ ഞാനൊരു പെണ്ണാണ്, എല്ലാ ജനലും തുറന്നു വെച്ച് എന്നെക്കൊണ്ട് പേടിച്ചു കിടക്കാൻ പറ്റില്ല, എനിക്ക് നല്ല പേടിയുണ്ട് എന്ന് പറയുകയാണ് വേദ. അതിന് എന്റെ റൂമിലാണോ വന്ന് കിടക്കേണ്ടേ? ഈ വീട്ടില് എത്ര മുറികളുണ്ട്, നിനക്ക് അവിടെ പോയി കിടന്നൂടെ എന്ന് വിക്രം ചോദിക്കുമ്പോ എന്റെ ഭർത്താവിന്റെ റൂമിലല്ലാതെ ഞാൻ പിന്നെ എവിടെ പോയാ കിടക്കേണ്ടേ എന്ന് ചോദിക്കുവാണ് വേദ. എന്നാ നീ നോക്കിക്കോടി, ഉറക്കത്തില് ഞാൻ വന്ന് നിന്റെ ശംഖ് പിടിച്ച് കൊല്ലും. അങ്ങനെ വിക്രം പറയുന്നത് കേട്ട് വേദ ചിരിക്കുകയാണ്. നിങ്ങൾ കോമഡി പറയാതെ എന്റെ ഭർത്താവെ അടിയിടിയൊക്കെ നിങ്ങൾ സൂപ്പറായിട്ട് ചെയ്യും, അത് സമ്മതിച്ചു. പക്ഷേ ഈ കൊലയൊന്നും നിങ്ങൾക്ക് സെറ്റാവില്ലെന്ന്. ഓക്കെ ഭർത്താവെ, ഗുഡ് നൈറ്റ്, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് എന്നു പറഞ്ഞ് വേദ കിടക്കുകയാണ്. കൂടാതെ തന്റെ കയ്യിലുള്ള മിനി ഫാൻ ഓൺ ചെയ്ത് കാറ്റ് കൊള്ളുന്നുണ്ട്. വിക്രമാണെങ്കിൽ ഫാനൊന്നുമില്ലാതെ ചൂടുകൊണ്ട് ഒരുപാട് പ്രയാസപ്പെടുകയാണ്. ശേഷം ഒരു പേപ്പർ എടുത്ത് വീശിക്കൊണ്ട് ചൂടിനെ ഇല്ലാതാക്കുകയാണ് വിക്രം. വേദ ഉറങ്ങുന്നത് തന്നെ അവൻ നോക്കിക്കൊണ്ട് കിടക്കുന്നുണ്ട്. പിന്നീട് അവൾ ഉറങ്ങിയെന്ന് തോന്നിയപ്പോ ശബ്ദമുണ്ടാക്കാതെ അവളുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അത് കണ്ട് വേദ ഞെട്ടിയുണർന്നപ്പോ എന്തുപറ്റി നിങ്ങൾക്ക്, എന്തിനാ ഇങ്ങോട്ട് തന്നെ നോക്കിക്കിടക്കുന്നേ, ഫാൻ വല്ലതും വേണോ എന്ന് വേദ ചോദിക്കുന്നുണ്ട്. ഏത് നിന്റെ ഫാനോ? അതൊന്നും എനിക്ക് വേണ്ട, നീ തന്നെ വെച്ചാ മതി എന്ന് പറയുവാണ് വിക്രം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, ഈ ചെറിയ ഫാനാണെങ്കിലും കാറ്റ് സൂപ്പറായിട്ട് വരും, ഉറങ്ങുന്നതിന് ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നൊക്കെ വേദ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എനിക്കൊന്നും വേണ്ട നിന്റെ ഫാൻ, ഒന്ന് പോയി കിടന്നുറങ്ങടി എന്ന് പറയുവാണ് വിക്രം. ശരി ഓക്കെ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാൻ ഉറങ്ങുവാ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് വേദ അവിടെ തന്നെ ഉറങ്ങുമ്പോ ഒന്നും വേണ്ട, നീ ഒന്ന് പോയി തന്നാ മതി എന്ന് പറഞ്ഞ് പേപ്പർ വീശി കിടക്കുവാണ് വിക്രം. അവൾ ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തി ചൂട് സഹിക്കാനാവാതെ അവൻ എഴുന്നേറ്റ് വരുന്നുണ്ട്. ശബ്ദമുണ്ടാക്കാതെ അവളെ യക്ഷിയെന്ന് വിളിച്ചതിനു ശേഷം ആ മിനി ഫാൻ മോഷ്ടിച്ചുകൊണ്ട് വിക്രം പോവുകയാണ്. അതൊക്കെ ഉറക്കം നടിച്ചു കിടക്കുന്ന വേദ അറിയുന്നുണ്ട്. ഗുഡ് നൈറ്റ് വേദ, നിന്റെ ഫാൻ എടുത്തതിന് ഒരുപാട് thanks യക്ഷി എന്നൊക്കെ പറഞ്ഞ് വിക്രം ആ ഫാൻ ഉപയോഗിച്ച് സുഖമായി ഉറങ്ങുകയാണ്. പിന്നീട് വേദ എഴുന്നേറ്റ് വിക്രം ഉറങ്ങുന്നത് തന്നെ ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുകയാണ്. രാവിലെ ആയപ്പോ വേദ എഴുന്നേറ്റ് അടിച്ചു വാരുന്നുണ്ട്. ശബ്ദം കേട്ട് വിക്രം ഉണരുകയാണ്. എന്താ ഇന്നലെ നന്നായി ഉറങ്ങിയെന്ന് തോന്നുന്നല്ലോ? അങ്ങനെ വേദ ചോദിക്കുമ്പോ യക്ഷിയല്ലേ കണ്ണിന് മുമ്പിൽ കിടക്കുന്നേ, പിന്നെ എങ്ങനെ ഉറക്കം വരും എന്നൊക്കെ വിക്രം ചോദിക്കുന്നുണ്ട്. ഇന്നലെ ഒരു കള്ളൻ പതുങ്ങി വന്നിട്ടുണ്ടായിരുന്നു. നൈറ്റ് ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോ എന്റെ അടുത്ത് വെച്ച ആ ഫാൻ മോഷ്ടിച്ചോണ്ട് പോയി. അത് ദേ നിങ്ങളുടെ പിറകിൽ കിടക്കുന്നുണ്ട് എന്നൊക്കെ പറയുവാണ് വേദ. ഇവൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ ആ ഫാൻ തിരിച്ചു കൊണ്ടുവയ്ക്കേണ്ടതായിരുന്നു, ഛെ എനിക്ക് മറന്നുപോയല്ലോ എന്നൊക്കെ മനസ്സിലാലോചിക്കുകയാണ് വിക്രം. മനസ്സിലെന്തോ വലിയ കാര്യം ആലോചിക്കുന്നുണ്ടെന്ന് മനസ്സിലായി, പക്ഷെ അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല എന്ന് വേദ പറയുമ്പോ പിന്നെ വലിയ നാട്ടിൽ കിട്ടാത്ത ഫാനല്ലേ, ഇതാ പിടിക്കടി അവളുടെ ഒരു പയഞ്ചൻ ഫാൻ എന്ന് പറഞ്ഞ് ആ ഫാൻ വിക്രം അവളുടെ കയ്യിൽ വെച്ചു കൊടുക്കുന്നുണ്ട്. അല്ല, ഈ ഫാൻ എന്തിനാ നിങ്ങൾ എടുത്തേന്ന് പറഞ്ഞില്ലല്ലോ എന്ന് വേദ ചോദിക്കുമ്പോ ഇപ്പൊ ഈ ഫാൻ വേണോ വേണ്ടയോ, അതോ ഞാൻ ജനലുവഴി ഈ ഫാൻ എടുത്തെറിയണോ എന്ന് വിക്രം ചോദിക്കുന്നുണ്ട്. വേണ്ട, എന്തൊരു ദേഷ്യമാണ്, ഞാൻ നിങ്ങളുടെ ദേഷ്യത്തെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, പക്ഷെ ഈ രോഷം എന്റെ ഫാൻ എടുക്കുമ്പോഴും കാണണമായിരുന്നു. ഞാൻ ഉറങ്ങിയെന്ന് കരുതി നിങ്ങൾ ഈ ഫാൻ എടുത്തോണ്ട് പോയില്ലേ എന്ന് പറയുവാണ് വേദ. ആര് ഞാൻ മോഷ്ടിച്ചെന്നോ എന്ന് വിക്രം ചോദിക്കുമ്പോ അതെ, പെർമിഷൻ ഇല്ലാതെ എന്ത് സാധനം എടുത്താലും അതിന്റെ പേര് കളവ് എന്ന് തന്നെയാണ്. ഇന്നലെ നിങ്ങൾ ഫാൻ എടുത്തോണ്ട് പോകുന്നതൊക്കെ ഞാൻ കണ്ടോണ്ട് കിടക്കുമായിരുന്നു, ഞാൻ ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പാമ്പ് തല നീട്ടുന്നത് പോലെ എന്റെ ഫാൻ എടുക്കാൻ വന്നതും എന്നെ യക്ഷിന്നൊക്കെ വിളിച്ചതും എന്നോട് thanks പറഞ്ഞതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ വേദ പറയുന്നുണ്ട്. അത് കേട്ട് വിക്രം ഒന്നും പറയാനാവാതെ ചമ്മി നിൽക്കുകയാണ്. എന്താ നിങ്ങൾക്ക് തല ചുമരിലിടിക്കാൻ തോന്നുന്നുണ്ടോ? ഫാൻ വേണോന്ന് ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചതാ, അപ്പോ വേണ്ടാന്ന് പറഞ്ഞു, നിങ്ങൾ ദേഷ്യപ്പെട്ടു. മിസ്റ്റർ ഭർത്താവേ, ഇനി വേണമെന്ന് തോന്നിയാ എന്നോട് ചോദിച്ചിട്ട് വാങ്ങിക്കോ. ഉറങ്ങുമ്പോ ഇങ്ങനെ മോഷ്ടിക്കാൻ ശ്രമിക്കരുത്, മനസ്സിലായോ എന്ന് പറഞ്ഞ് വേദ പോവുകയാണ്. അത് കേട്ട് ഒന്നും മിണ്ടാനാവാതെ കണ്ണാടിയിൽ തന്നെ നോക്കുകയാണ് വിക്രം. ഇങ്ങനൊരു മാനക്കേട് നീ സ്വയം വാങ്ങിച്ചല്ലോടാ റാസ്കൽ എന്നൊക്കെ പറഞ്ഞ് മുഖത്തും കണ്ണാടിയിലും അടിക്കുകയാണ് വിക്രം.